ഇന്ന് നമുക്കൊരു ഇൻസെൻസ് സ്റ്റിക് ഹോൾഡർ ഉണ്ടാക്കിയാലോ? അതായത് നമ്മുടെ വീട്ടിലെ ചന്ദനത്തിരിയും കൊതുകുതിരിയൊക്കെ കുത്തി വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ക്യൂട്ട് ഐറ്റം. ഈ നൈസ് സ്ലീപ്പ് ഒക്കെ പോലെയുള്ള കൊതുകുതിരി സ്ഥിരം യൂസ് ചെയ്യുന്ന വീടാണ് നിങ്ങളുടേതെങ്കിൽ ഇതെന്തായാലും നല്ല യൂസ്ഫുൾ ആയിരിക്കും. പക്ഷേ ഈ ഒരു ഡിസൈന് ചെറിയൊരു പ്രശ്നമുണ്ട്. ആ സ്റ്റിക്കിൽ നിന്ന് വീഴുന്ന വേസ്റ്റ് എല്ലാം ഇതിനകത്ത് തന്നെ വീണ് കിടക്കുന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ വേസ്റ്റും കൂടെ വീണ് കിടക്കുന്ന ഒരു ടൈപ്പ് ഡിസൈൻ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അത് പിന്നീട് ഒരു ദിവസം ഉണ്ടാക്കാം. ഇതിപ്പോ കാണാനായിട്ട് നല്ല ക്യൂട്ട് ആയതുകൊണ്ടും വെറൈറ്റി ആയിട്ട് തോന്നിയതുകൊണ്ടും ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ക്ലേ ആർട്ടൊക്കെ ചെയ്യാനായിട്ട് ക്ലേ ആവശ്യമാണെങ്കിൽ Lazy Dazy തന്നെ home made soil clay available ആണ്. ക്ലേ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവര് ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ക്ലേ എന്നൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇനി ഈ വീഡിയോ യൂട്യൂബിൽ കാണുന്ന ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ ഇല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ കമന്റിൽ കാണുന്ന മെയിൽ I ഡിയിൽ മെസ്സേജ് അയച്ചാലും മതി. പിന്നെ ഈ ഒരു സാധനം പിൻട്രസ്റ്റിൽ കണ്ടപ്പോൾ തന്നെ ഒറ്റ ലുക്കിൽ കണ്ട് ഇഷ്ടപ്പെട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. പക്ഷെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് എന്തൊക്കെയോ എവിടേക്കോ ഒരു തകരാറുണ്ട് എന്ന് മനസ്സിലായത്. ആ തകരാറ് എന്താന്ന് വെച്ചാൽ ഒരു ക്യാരറ്റിന്റെ പുറത്ത് മുയലിരിക്കുന്നതാണല്ലോ ഇതിന്റെ തീം. പക്ഷെ ആ ഒരു മുയലിനെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് മുയലിനെന്തോ ഒരു പട്ടിയുടെ ലുക്ക്. ഇതിപ്പോ ഇങ്ങനെ ആയത് ഞാൻ ചെയ്തിട്ടാന്ന് പറയരുത്, ചെറുതായിട്ട് എന്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് ഉണ്ട്. എക്സാക്ട് അതുപോലെ ആയിന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും എന്താ ഇതായിരുന്നു കേട്ടോ ഇതിന്റെ റെഫറൻസ് പിക്ക്. ഇതിപ്പോ മുയലാണോ ക്യാരറ്റിന്റെ പുറത്ത് അതോ പട്ടിയാണോ ക്യാരറ്റിന്റെ പുറത്തിരിക്കണേന്ന് പറയാൻ പറ്റില്ല. എന്തോ ഒരു ജീവി. എന്തായാലും കാണാനായിട്ട് ഒരു ചെറിയ രസമൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളതൊക്കെ കമന്റിൽ പറ. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണെങ്കിൽ ലൈക്കിന്റെ കാര്യം മറക്കണ്ട. അതുപോലെ ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ മിസ്സാക്കാതിരിക്കാൻ ആ സബ്സ്ക്രൈബും ഫോളോ കൂടെ ഒന്ന് ചെയ്തു വെച്ചോ.